നോക്ക്. എന്നാ ഇജ്ജ് കരഞ്ഞോ.
ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ ഒരു ചെറിയ ദിവസം എങ്ങനെയാണെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. ഒരു നോർമൽ ഡേ ആണെങ്കിലും ക്യൂട്ട് വൈബ്സും ഹസ്റ്റിലും ഒക്കെ കൂടി മിക്സായാൽ വ്ളോഗ് കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടം തോന്നും. അതുപോലെ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ തന്നെ ലൈവ് റെഡി ആയിരിക്കുകയാണ് Anganwadi ക്ക് പോവാൻ. നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എത്ര ദിവസം ഉണ്ടാവുമെന്ന് നമ്മൾ കണ്ടറിയാം. ഞങ്ങൾ രണ്ടുപേരും നടന്നാണ് പോവാറ്. ഏകദേശം അഞ്ച് മിനിറ്റ് നടക്കാനുള്ളൂ. നടന്നു പോകുമ്പോഴുള്ള അവളുടെ കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസും ക്യൂട്ട് കോൺവെർസേഷനും നല്ല രസമാണ്. Anganwadi യിൽ കുറേ നല്ല മിടുക്കന്മാർ മിടുക്കികളും ഉണ്ട്. അവർ നല്ല കുസൃതി കാണിക്കലുണ്ടെന്ന് ടീച്ചർ പറഞ്ഞ്. അവിടെ ടീച്ചറും ആയയാണുള്ളത്. ആയ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, ടീച്ചർ കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുകയും ചെയ്യും. ചെറിയ രീതിയിൽ പാട്ടുകളും കഥകളൊക്കെ ടീച്ചർ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ തിരിഞ്ഞ് നടക്കുമ്പോൾ ഉള്ളിൽ ചെറിയൊരു വിഷമമുണ്ട്. എനിക്ക് ഇടയ്ക്ക് ടീച്ചർക്ക് വിളിച്ച് നോക്കണം കരയുണ്ടോന്നൊന്ന് അറിയാൻ, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇപ്പം ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. തിരിച്ച് വീട്ടിലെത്തിയാൽ തന്നെ ലേസോനൊന്ന് കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് അവനെ ഉറക്കിയാൽ എൻ്റെ അവനെ ഉറക്കിയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തന്നെ അവളെ കൊണ്ടുവരാനുള്ള സൈ സോറി ടൈമാവും. ടീച്ചറിൻ്റെ കോൾ വരും വന്നോളൂ എന്നും പറഞ്ഞ്. അങ്ങനെ ടീച്ചർ വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ലൈബുവിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇന്ന് അവൾ ഹാപ്പിയാണ്. ഈവനിങ് ഫുഡൊക്കെ കൊടുത്തു, ഉപ്പുമാവായിരുന്നു. ഇപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ Anganwadi ൻ്റെ പുറത്തുള്ള ഊഞ്ഞാലിലൊക്കെ കുറച്ച് നേരം ആട്ടി ഇരിക്കുകയാണ് അവൾ. അവളെ വാ വാട്ടർ ബോട്ടിൽ വെള്ളം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് അവൾ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ വെയിറ്റ് മൊത്തം അവൾ തന്നെ അവൾക്ക് തന്നെ പിടിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് ഒഴിവാക്കാൻ വിചാരിച്ച് കളഞ്ഞു.
ആ കാക്ക ആ കാക്ക നോക്കുക, ആ കാക്ക നോക്ക്.
അത് അവൾക്ക് ഇഷ്ടമായില്ല. അങ്ങനെ കരച്ചിലായി.
എന്നാ ഇജ്ജ് കരഞ്ഞോ. എന്നാ ഇജ്ജ് കരഞ്ഞോ.
വൈകുന്നേരം ചോറാക്കാൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോയി. എന്നിട്ട് ഞങ്ങൾ ഒരു ചായയും ലൈമും സമൂസയൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ ഒന്ന് തീരുമാനിച്ചു നമുക്കൊന്ന് ഫിലിമിന് പോയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ എടപ്പാളുള്ള ശാരദ തിയേറ്ററിലേക്കാണ് പോകുന്നത്. അവിടെ വിജയ് സേതുപതിൻ്റെ തലൈവൻ തലൈവി പറഞ്ഞൊരു ഫിലിമുണ്ട്. അത് കാണാൻ വിചാരിച്ച് വന്നു. പക്ഷേ അതിൻ്റെ ഫസ്റ്റ് ഹാഫ് വളരെ ശോകമായിരുന്നു. സെക്കൻഡ് ഹാഫ് പിന്നെ നമുക്ക് കുറച്ചൊന്ന് കണ്ടിരിക്കാമെന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഫിലിമൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലെത്തിക്കുകയാണ്. ലേസുവിന് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അവനക്ക് തീരെ ഇഷ്ടമല്ല നമ്മൾ സ്റ്റീലിൻ്റെ സ്പൂണിലൊന്നും കൊടുത്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ സിലിക്കോൺ സ്പൂണിൽ ആദ്യമായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ട് ഞാൻ രണ്ട് ദിവസം മുന്നേ SiliconeSpoon ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ എത്തിയിട്ടുണ്ട്. ആമസോണിൽ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ പീസ് കോംബോ ആണ് വന്നിരിക്കണത്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതിപ്പോൾ എത്തിയിട്ടുണ്ട്. അതിന് two hundred two hundred plus something ആയിരുന്നു റേറ്റ് വന്നത്. രണ്ടെണ്ണത്തിൻ്റെ കോംബോ പീസാണ് എത്തിയിരിക്കണത്. ക്യൂട്ട് ഡിസൈനാണ്, സൂപ്പർ സോഫ്റ്റ് മെറ്റീരിയലാണ്, ഫീഡിങ് സേഫാണ്.
സ്പൂണിൻ്റെ ടിപ്പ് ഭാഗം സോഫ്റ്റ് സിലിക്കോണാണ്. അതുപോലെ തന്നെ എൻഡിലൊരു സക്ഷൻ ക്യാപ്പ് ഉണ്ട്. അത് ഈസി ടു ഈസി ടു സ്റ്റോറിനായിട്ട് സക്ഷൻ ക്യാപ്പ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് നിലത്ത് വീഴാണ്ട് ഏതെങ്കിലും ടേബിളിലൊക്കെ സക്ക് ചെയ്ത് വെക്കാം. Unboxing ഒക്കെ കഴിഞ്ഞ് ഞാൻ അതിൽ ഫുഡ് കൊടുക്കാൻ ട്രൈ ചെയ്തപ്പോൾ മോൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ കാണണം. രക്ഷപ്പെട്ടു, അവനക്കത് ഇഷ്ടമായിട്ടുണ്ട്. ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ സിമ്പിൾ ഡേ. സിലിക്കോൺ സ്പൂണിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് അതിൽ ഫീഡ് ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട്. ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ചേർന്നൊരു ദിവസം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് തന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Thanks for watching.